തമിഴ്നാട്ടിലെ തൂത്തുക്കുടി എന്ന് പറയുന്ന സ്ഥലത്ത് ജീവിച്ചു വരുന്ന 42 വയസ്സ് പ്രായമുള്ള വ്യക്തിയാണ് ജ്ഞാനശേഖർ. മീൻ വ്യാപാരമാണ് ജ്ഞാനശേഖർ ചെയ്തുകൊണ്ടിരുന്നത്. രാത്രി കാലങ്ങളിൽ തൂത്തുക്കുടി ടൗണിൽ പോയിട്ട് അവിടെ നിന്ന് മീൻ എടുത്തിട്ട് തന്റെ ഓട്ടോയിൽ രാത്രിയിൽ തിരിച്ച് വീട്ടിലേക്ക് വരും. രാത്രിയിലുള്ള ഈ ഒരു യാത്ര എല്ലാ ദിവസവും പതിവാണ്. ജ്ഞാനശേഖരന്റെ വിവാഹം കഴിഞ്ഞതാണ്. 14ഉം 16ഉം വയസ്സുള്ള രണ്ട് പെൺകുട്ടികളാണ് അയാൾക്കുള്ളത്. അങ്ങനെ ഒക്ടോബർ 2022 പതിവ് പോലെ ജ്ഞാനശേഖർ തൂത്തുക്കുടി ടൗണിലേക്ക് പോയിട്ട് മീൻ അവിടെ നിന്ന് കളക്ട് ചെയ്തിട്ട് തിരികെ തന്റെ വീട്ടിലേക്ക് പോവുകയായിരുന്നു. ഇരുട്ടുള്ള ആ സമയത്ത് റോഡിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ജ്ഞാനശേഖരന്റെ ഓട്ടോയിലേക്ക് പുറകിൽ നിന്നും ഒരു കാറ് വന്നിരിക്കുകയാണ്. വണ്ടി ഇടിച്ച പാടെ ആ ഒരു ഓട്ടോ മറിഞ്ഞിട്ട് ഒരു സൈഡിലേക്ക് വീണു. ആ ഓട്ടോയിൽ നിന്നും തെറിച്ച് ജ്ഞാനശേഖർ വെളിയിലേക്കും. ധാരാളം പരിക്കുകൾ പറ്റിയ ജ്ഞാനശേഖർ പതിയെ വീണെടുത്ത് നിന്നും എഴുന്നേൽക്കാനായി ശ്രമിച്ചു. അപ്പോഴാണ് ജ്ഞാനശേഖർ ആ ഒരു കാഴ്ച കാണുന്നത്. ആ കാറുകാരൻ അവിടെ തന്നെ വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു. അയാൾ കാറിൽ നിന്നും ഇറങ്ങുന്നു. അതിനുശേഷം പെട്രോൾ ബോംബ് പോലൊരു സംഭവം കയ്യിലെടുത്തിട്ട് അത് ആ ഓട്ടോയ്ക്ക് നേരെ വലിച്ചെറിയുകയാണ്. പക്ഷേ ആ പെട്രോൾ ബോംബ് അവിടെ കത്തിപ്പിടിച്ചില്ല. അത് കത്തിയില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ആ കാറിൽ നിന്നും ഇറങ്ങിയ വ്യക്തി മറ്റൊരു പെട്രോൾ ബോംബ് എടുത്തിട്ട് ജ്ഞാനശേഖരന്റെ ശരീരത്തേക്ക് എറിഞ്ഞു. ജ്ഞാനശേഖരന്റെ പുറത്തു കൊണ്ട് ആ പെട്രോൾ ബോംബ് കത്തിപ്പിടിക്കാനായി തുടങ്ങി. വല്ലാതെ വേദനിച്ച ജ്ഞാനശേഖർ അവിടെ നിന്നും ഓടി രക്ഷപ്പെടാനായി തുടങ്ങുന്നു. ഈ ഓടി രക്ഷപ്പെടുന്ന ഈ ഒരു കാഴ്ച ആ കാറിൽ നിന്നും ഇറങ്ങിയ ആ വ്യക്തി കാണുന്നുണ്ടായിരുന്നു. ശേഷം ഉടൻ തന്നെ അയാൾ കാറിൽ കയറിയിട്ട് അവിടെ നിന്നും പോയി. ജ്ഞാനശേഖർ ആണെങ്കിലോ തീയിൽ നിന്നും രക്ഷപ്പെട്ടു എങ്കിലും അവിടെ നിന്നും ഓടി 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 ഒരുപാട് പരിക്കുകളോടെയാണ് അയാൾ അയാളുടെ വീട്ടിലേക്ക് എത്തിച്ചേരുന്നത്. വളരെ കഷ്ടപ്പെട്ട് വീട്ടിലെത്തിയ അയാൾ അയാൾക്ക് സംഭവിച്ച കാര്യങ്ങളെല്ലാം തന്നെ വീട്ടുകാരോട് പറയുന്നു. എല്ലാവർക്കും വലിയൊരു അതിശയമാണ് ഉണ്ടായിരുന്നത്. ആരായിരിക്കും, എന്തിനു വേണ്ടിയായിരിക്കും ഇങ്ങനെയെല്ലാം ചെയ്തിട്ടുണ്ടാവുക? ജ്ഞാനശേഖർ വീട്ടുകാരോട് പറഞ്ഞു, എനിക്ക് ശത്രുക്കൾ ആരും തന്നെ ഇല്ല, ഇത് ആരാണ്, എന്തിനു വേണ്ടിയാണ് ഈ ചെയ്തതെന്ന് എനിക്ക് യാതൊരു അറിവും ഇല്ല എന്ന് അയാൾ വല്ലാത്ത വിഷമത്തോടെ ആ വീട്ടുകാരോട് പറയുകയാണ്. ഇനി ഒരു പക്ഷേ ആരെങ്കിലും ഒരാൾ ഞാൻ കച്ചവടത്തിനായിട്ട് ഇത്തരത്തിൽ മീൻ മേടിക്കാനായിട്ട് തൂത്തുക്കുടി ടൗണിലേക്ക് പോകുന്നത് എന്നെ വളരെയധികം ശ്രദ്ധിച്ച് ഫോളോ ചെയ്തിട്ട് എന്റെ കയ്യിൽ ധാരാളം പണം ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് പണം കൊള്ളയടിക്കാനായിട്ട് വന്നതായിരിക്കുമോ എന്നും അയാൾ പറഞ്ഞു. ഇത്രയും വലിയൊരു കൊലപാതക ശ്രമം നടന്നിട്ട് ജ്ഞാനശേഖർ അത് കാര്യമാക്കാതെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കുകയോ അതുപോലെ തന്നെ മറ്റുള്ള അന്വേഷണങ്ങൾ നടത്തുകയോ ഒന്നും തന്നെ ചെയ്യുന്നില്ല. റോഡിലേക്ക് മറിഞ്ഞു വീണ അയാളുടെ ഓട്ടോ ഒരു പകൽ സമയത്ത് അയാൾ എടുത്തിട്ട് അയാളുടെ വീട്ടിലേക്ക് കൊണ്ടുചെന്ന് വെക്കുന്നു. അതിനുശേഷം ഹോസ്പിറ്റലിൽ പോയിട്ട് അയാളുടെ മുറിവുകളെല്ലാം തന്നെ കാണിച്ചു. അങ്ങനെ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റിലായിരുന്ന ജ്ഞാനശേഖരന് അപ്പോൾ അറിയില്ലായിരുന്നു അവിടെ നിന്ന് അങ്ങോട്ട് 3 ദിവസം കഴിയുമ്പോൾ അയാൾ കൊല്ലപ്പെടുമെന്ന്. ജ്ഞാനശേഖരനെ കൊലപ്പെടുത്താനായിട്ട് ശ്രമിച്ച ആൾ ആരാണ്, എന്തിനു വേണ്ടിയാണ് അയാളെ കൊലപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നത്? മനുഷ്യത്വം മരവിച്ചു പോകുന്ന വളരെ വൃത്തികെട്ടൊരു കേസിനെ കുറിച്ചാണ് നമ്മൾ നോക്കാനായി പോകുന്നത്. Welcome to Vishnu Lokam. ജ്ഞാനശേഖരന് accident സംഭവിച്ചിട്ട് 3 ദിവസത്തിന് ശേഷം ജ്ഞാനശേഖരന്റെ ചെറിയമ്മ ജ്ഞാനശേഖരനെ കാണാനായിട്ട് ആ വീട്ടിലേക്ക് വരികയാണ്. ഈ സമയം അദ്ദേഹത്തിന്റെ ഭാര്യ ചെറിയമ്മയോട് പറഞ്ഞത് പുലർച്ചെ 5 മണിക്ക് മറ്റെവിടേക്കോ പോകണമെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പുലർച്ചെ 5 മണിക്ക് ഞാൻ അദ്ദേഹത്തെ എഴുന്നേൽപ്പിച്ച് വിടുകയും ചെയ്തു. ഏകദേശം പുലർച്ചെ 5:30 അദ്ദേഹം ഓട്ടോ എടുത്തിട്ട് വീട്ടിൽ നിന്നും പോയി എന്നാണ് ജ്ഞാനശേഖരന്റെ ഭാര്യ ചെറിയമ്മയോട് പറയുന്നത്.
ശരി, എങ്കിൽ ജ്ഞാനശേഖർ ഉള്ളപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് ആ ചെറിയമ്മ ആ വീട്ടിൽ നിന്നും തിരികെ നടന്നു. ഇത്തരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് തന്നെ ആ ചെറിയമ്മ ഫോണിൽ ജ്ഞാനശേഖരനെ വിളിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. എന്തായാലും അവൻ വരുമ്പോൾ കാണാമെന്ന് പറഞ്ഞിട്ട് ആ ചെറിയമ്മ അവരുടെ വീട്ടിലേക്ക് തന്നെ നടന്നു പോവുകയും ചെയ്തു. അതത്ര കാര്യമാക്കിയില്ല. ഇവിടെ ഇങ്ങനെയെല്ലാം തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് ആ ഗ്രാമത്തിന് തൊട്ടടുത്തുള്ള മറ്റൊരു ഗ്രാമത്തിൽ അച്ചുക്കുളം എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തിന്റെ അവിടെ ഒരു ബൈപ്പാസുമുണ്ട്. ആ ബൈപ്പാസിന് സൈഡിലായിട്ട് അവിടെ എന്തോ കത്തിക്കൊണ്ടിരിക്കുന്നത് യാത്രക്കാർ കാണുകയാണ്. യാത്രക്കാരിൽ ചിലർ എന്താണ് ഈ കത്തുന്നതെന്ന് അടുത്ത് പോയി നോക്കിയ സമയത്താണ് അവർ ആ കാഴ്ച കാണുന്നത്. ആ കത്തിക്കൊണ്ടിരിക്കുന്നത് ഒരു മനുഷ്യനാണ്. അങ്ങനെ അവിടെ ആ കത്തിക്കൊണ്ടിരിക്കുന്ന ആ ഒരു കാഴ്ച കണ്ടു നിന്നൊരാൾ പോലീസ് സ്റ്റേഷനിലേക്ക് ഈ ഒരു വിവരം അറിയിക്കുന്നു. സംഭവം അറിഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥർ വളരെ വേഗത്തിൽ ആ സ്ഥലത്തേക്ക് എത്തി. ആ ഒരു ഏരിയ എന്ന് പറയുന്നത് ശരവണൻ എന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ പരിധിയിലുള്ളതാണ്. അദ്ദേഹവും സംഭവ സ്ഥലത്തേക്ക് വന്ന് കാര്യങ്ങളെല്ലാം തന്നെ ഒന്ന് പരിശോധിച്ചു. ഇപ്പോൾ ആ ബോഡിയുടെ അവസ്ഥ എന്ന് പറയുന്നത് കത്തിക്കരിഞ്ഞ അവസ്ഥയിലാണ്. അതിൽ നിന്നും പുകയെല്ലാം തന്നെ വരുന്നുണ്ട്. അത് മാത്രമല്ലാതെ ഈ ബോഡിയുടെ തൊട്ടപ്പുറത്തായിട്ട് ഒരു ചാക്ക് കൂടെയുണ്ട്. സോ ആ ചാക്കിൽ ഈ ബോഡി ഇട്ടിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് കത്തിച്ചതായിരിക്കാം എന്ന് പോലീസുകാർ ഊഹിക്കുന്നു. ശേഷം പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഡോക്ടേഴ്സിനെയും അതുപോലെ തന്നെ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിനെയും പോലീസുകാർ ആ സംഭവ സ്ഥലത്തേക്ക് വരുത്തിക്കുകയാണ്. ആ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ അവരുടെ പരിശോധനകളെല്ലാം തന്നെ ചെയ്തു തീർക്കുകയും ചെയ്യുന്നു. ഡോക്ടേഴ്സ് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ആ ഒരു സമയത്ത് ഡോക്ടേഴ്സ് അസാധാരണമായിട്ട് കണ്ടൊരു കാഴ്ച, ആ ഒരു ബോഡിയുടെ തലയുടെ ഭാഗത്ത് എന്തോ ഒരു വസ്തു കൊണ്ട് വലിയ രീതിയിൽ വെട്ടിയിട്ടുണ്ട്. അതും കൂടാതെ ആ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും വെട്ടുകൊണ്ട പാടുകളുമുണ്ട്. ആ മുറിവുകളെല്ലാം തന്നെ കണ്ട സമയത്ത് ഡോക്ടേഴ്സിന് ഒരു കാര്യം മനസ്സിലായി, ഇത് വാക്കത്തി കൊണ്ട് വെട്ടിയതാണെന്ന്. ഇത്തരത്തിൽ വാക്കത്തി കൊണ്ട് വെട്ടി കൊലപ്പെടുത്തിയ ശേഷമാണ് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇത് കത്തിച്ചിരിക്കുന്നതെന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. ഇതൊന്നും കൂടാതെ മറ്റൊരു ഇമ്പോർട്ടന്റ് ആയ കാര്യം കൂടെ ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഇയാൾ മരിച്ചിട്ട് വെറും 12 മണിക്കൂർ മാത്രമേ ആയിട്ടുള്ളൂ എന്ന്. ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് പോലീസ് ഉദ്യോഗസ്ഥർ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ഈ മരിച്ചു കിടക്കുന്ന വ്യക്തി ആരാണെന്ന് കണ്ടുപിടിക്കലാണ്. ഇതാരാണെന്ന് കണ്ടുപിടിക്കാനായിട്ട് ചുറ്റുവട്ടമുള്ള പോലീസ് സ്റ്റേഷനിലെ മിസ്സിംഗ് കേസുകളെല്ലാം തന്നെ പോലീസുകാർ പരിശോധിക്കുന്നു. എന്തായാലും ഈ ഒരു വാർത്ത അവിടെയുള്ള ഗ്രാമങ്ങളിലെല്ലാം തന്നെ സ്പ്രെഡായി. ജ്ഞാനശേഖരന്റെ ചെറിയമ്മയും ഈ ഒരു വാർത്ത അറിഞ്ഞു. ചെറിയമ്മ വീണ്ടും ജ്ഞാനശേഖരന്റെ വീട്ടിൽ പോയിട്ട് ജ്ഞാനശേഖർ വന്നോ എന്ന് അന്വേഷിക്കുകയാണ്. ചെറിയമ്മ ജ്ഞാനശേഖരന്റെ ആ വീട്ടിലേക്ക് കയറാൻ പോകുന്ന ആ ഒരു സമയത്ത് ആ ഫ്രണ്ടിലെ വാതിലിന്റെ സൈഡിലായിട്ട് ധാരാളം രക്തം പോയിരിക്കുന്നത് ചെറിയമ്മയുടെ ശ്രദ്ധയിൽപ്പെട്ടു. മറ്റൊന്നും ആലോചിക്കാതെ ആ വീട്ടിൽ നിന്നും ഇറങ്ങിയ ചെറിയമ്മ പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് കംപ്ലൈന്റ് കൊടുക്കുന്നു. ജ്ഞാനശേഖർ മിസ്സിംഗ് ആണ് എന്ന് പറഞ്ഞിട്ടാണ് ചെറിയമ്മ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തത്. എന്തായാലും കൂടുതലുള്ള അന്വേഷണത്തിൽ ആ ഒരു ശരീരം ജ്ഞാനശേഖരന്റേതാണെന്ന് പോലീസുകാർ ഉറപ്പിക്കുകയും ചെയ്യുന്നു. ജ്ഞാനശേഖരന്റെ വീട്ടുകാർ ആ കത്തിയ ശരീരം കണ്ടപ്പോൾ വല്ലാതെ ഷോക്കായി പോയി. അവർക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയാത്തൊരവസ്ഥയായി പോയി. ചെറിയമ്മ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കുന്ന ആ ഒരു സമയത്ത് ജ്ഞാനശേഖരന്റെ വീട്ടിൽ വെച്ച് കണ്ട ആ രക്തക്കറകളെ കുറിച്ചെല്ലാം തന്നെ പോലീസുകാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസുകാർ ജ്ഞാനശേഖരന്റെ കുടുംബത്തെയാണ് ആദ്യം ചോദ്യം ചെയ്തത്. പോലീസുകാരുടെ ചോദ്യം ചെയ്യലിൽ വെളിയിൽ വന്നത് വളരെയധികം ഞെട്ടിക്കുന്ന കുറെ കാര്യങ്ങളാണ്. അയാൾക്ക് സംഭവിച്ച ആക്സിഡന്റും അയാളുടെ കുടുംബത്തിലുണ്ടായ പ്രശ്നങ്ങളെല്ലാം തന്നെ വെളിയിൽ വന്നു. സത്യം പറയുകയാണെങ്കിൽ അവർ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ പോലീസുകാർക്ക് പോലും വിശ്വസിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
അത്രയും അത്രയും മോശമായിട്ടുള്ള കാര്യങ്ങളാണ് അവർ പോലീസുകാരോട് തുറന്നു പറഞ്ഞത്. ജ്ഞാനശേഖരന് വിവാഹം കഴിഞ്ഞ് രണ്ട് പെൺകുട്ടികളുണ്ട് എന്ന് പറഞ്ഞില്ലേ? 14 വയസ്സുള്ള ഒരു പെൺകുട്ടിയും 16 വയസ്സുള്ള മറ്റൊരു പെൺകുട്ടിയും. ജ്ഞാനശേഖരന്റെ വീടിനടുത്തായിട്ട് മരമെല്ലാം തന്നെ മുറിച്ച് പലകകളാക്കുന്ന ഒരു സ്ഥലവുമുണ്ട്. കാർത്തിക് എന്ന പേരുള്ള 24 വയസ്സുള്ള യുവാവാണ് ഇത് നടത്തിക്കൊണ്ടുവന്നത്. ചില സമയങ്ങളിൽ അവിടെയുള്ള മരങ്ങളെല്ലാം തന്നെ മറ്റൊരു ഭാഗത്തേക്ക് കൊണ്ടുപോകാനായിട്ട് ഇത്തരത്തിൽ ജ്ഞാനശേഖരന്റെ ഓട്ടോയും ഉപയോഗിക്കാറുണ്ട്. തൊഴിൽപരമായിട്ട് ഇത്തരമൊരു കാര്യം നടക്കുന്നത് കൊണ്ട് തന്നെ ജ്ഞാനശേഖരനും കാർത്തിക്കിനും ഇടയിൽ ഒരു സൗഹൃദമുണ്ടായിരുന്നു. രണ്ടുപേരുടെയും സൗഹൃദബന്ധം യാതൊരു കുഴപ്പവുമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്താണ് ഒരു ദിവസം കാർത്തിക് ജ്ഞാനശേഖരനെ കാണാനായിട്ട് ജ്ഞാനശേഖരന്റെ വീട്ടിന്റെ വെളിയിൽ വന്ന് നിൽക്കുന്നു. ജ്ഞാനശേഖർ ഇവിടെ ഇല്ലേ എന്ന് വീട്ടിനുള്ളിലേക്ക് നോക്കിയിട്ട് അവൻ വിളിച്ചു ചോദിക്കുകയും ചെയ്തു. ആ ഒരു സമയത്ത് ജ്ഞാനശേഖർ ആ വീട്ടിലുണ്ടായിരുന്നില്ല. ജ്ഞാനശേഖരന്റെ ഭാര്യയായിട്ടുള്ള റാണിയാണ് ആ വീട്ടിലുണ്ടായിരുന്നത്. അവർ വെളിയിലേക്ക് വന്നിട്ട് ജ്ഞാനശേഖർ ഇവിടെ ഇല്ലല്ലോ, വെളിയിലേക്ക് പോയിരിക്കുകയാണെന്ന് കാർത്തിക്കിനോട് മറുപടി പറയുകയും ചെയ്തു. ഇത് കേട്ട കാർത്തിക് ആ വീട്ടിൽ നിന്നും തിരിച്ചുപോയി. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. വീണ്ടും ജ്ഞാനശേഖർ ഇല്ല എന്ന് മനസ്സിലാക്കിയ ആ ദിവസം കാർത്തിക് വീണ്ടും ആ വീട്ടിന് മുന്നിലേക്ക് വന്നിട്ട് ജ്ഞാനശേഖർ ഇല്ലേ എന്ന് ചോദിച്ചു. റാണി വെളിയിലേക്ക് വന്നിട്ട് ഇല്ല എന്ന് മറുപടി പറയുകയും ചെയ്തു. അവർ ഓരോരോ കാര്യങ്ങൾ സംസാരിച്ച് പതിയെ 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 അടുക്കാനായി തുടങ്ങി. ജ്ഞാനശേഖർ ഇല്ലാത്ത സമയത്ത് റാണി കാർത്തിക്കിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയും അവർ തമ്മിൽ ശാരീരിക ബന്ധം പുലർത്തുകയും ചെയ്തു. മറ്റാരും അറിയാതെ വളരെയധികം സീക്രട്ടായിട്ടാണ് ഇവരിവരുടെ ഈ ഒരു ബന്ധം തുടർന്ന് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. സമയം കിട്ടുമ്പോഴെല്ലാം തന്നെ അവർ ഒന്നിച്ചുള്ള ആ നിമിഷങ്ങളെല്ലാം തന്നെ അവർ ആസ്വദിച്ചു. കുറെ കാലം മറ്റാരും അറിയാതെ ഈ ഒരു ബന്ധം തുടർന്ന് കൊണ്ടുപോയി എങ്കിലും കാർത്തികിനെ കുറിച്ച് മറ്റൊരു കാര്യം എല്ലാവരും അറിയുകയാണ്. അതായത് ജ്ഞാനശേഖരന്റെ മൂത്ത മകളായിട്ടുള്ള 16 വയസ്സുള്ള ആ മൂത്ത മകളും കാർത്തിക്കും തമ്മിൽ ഇഷ്ടമാണ് എന്നുള്ള കാര്യം ജ്ഞാനശേഖർ അറിയുന്നു. ജ്ഞാനശേഖർ ഇത് മാത്രമല്ല മനസ്സിലാക്കിയത്, തന്റെ ഭാര്യയായിട്ടുള്ള റാണിയുമായിട്ടും ഇവന് ബന്ധമുണ്ട് എന്നുള്ള കാര്യവും അയാൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അതെ, കാർത്തിക് അമ്മയെയും മകളെയും ഒരേ സമയം ഉപയോഗിക്കുകയായിരുന്നു. സത്യങ്ങളെല്ലാം തന്നെ മനസ്സിലാക്കിയ ജ്ഞാനശേഖർ വല്ലാതെ തളർന്നു. അദ്ദേഹത്തിന് എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയായി. ഭാര്യയായിട്ടുള്ള റാണി കാർത്തിക്കുമായിട്ട് ബന്ധം പുലർത്തുന്നത് ജ്ഞാനശേഖറിന് അത്ര വലിയ കുഴപ്പമുള്ള കാര്യമല്ലായിരുന്നു. പക്ഷേ മകളുമായിട്ടുള്ള കാർത്തിക്കിന്റെ ഈ ഒരു ബന്ധം, അതിൽ നിന്നും കാർത്തിക്കിനെ പിന്തിരിപ്പിക്കാനായിട്ട് ജ്ഞാനശേഖർ കാർത്തിക്കിന്റെ കാല് പിടിച്ച് കെഞ്ചി കേണപേക്ഷിച്ചു. എന്റെ മകളുടെ ജീവിതം ഇല്ലാതാക്കരുത് എന്ന് പറഞ്ഞിട്ട് ജ്ഞാനശേഖർ ഒരുപാട് കരയുന്നുണ്ടായിരുന്നു കാർത്തിക്കിന്റെ മുന്നിൽ. റാണിയുടെയും കാർത്തിക്കിന്റെയും ബന്ധം അറിഞ്ഞിട്ട് ജ്ഞാനശേഖർ അത് വലിയ കാര്യമാക്കാത്തതിന്റെ കാരണം റാണി ഇതിനു മുമ്പ് മറ്റൊരാളെ സ്നേഹിച്ചിട്ട് വീട്ടിൽ നിന്നും ഒളിച്ചോടി പോയിട്ടുള്ളതാണ്. ഇത്തരത്തിൽ ഒളിച്ചോടി പോയ ശേഷം ഈ ജ്ഞാനശേഖർ റാണിയുടെ പുറകെ പോയിട്ട് നമുക്ക് രണ്ട് പെൺകുട്ടികളാണുള്ളത്, നീ ഇങ്ങനെയൊന്നും ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ട് കരഞ്ഞ് കാല് പിടിച്ചിട്ടാണ് തിരികെ വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതെല്ലാം കൊണ്ട് തന്നെ ഇനിയും റാണിയുമായിട്ട് വഴക്കിട്ട് കഴിഞ്ഞാൽ റാണി ഒളിച്ചോടി പോകുമോ എന്ന് ഭയന്നാണ് അയാൾ ഒന്നും തന്നെ പറയാത്തത്. പക്ഷേ ഒരുപാട് തവണ ജ്ഞാനശേഖർ കരഞ്ഞു പറഞ്ഞിട്ടും ജ്ഞാനശേഖരന്റെ മകളും അതുപോലെ തന്നെ ഭാര്യയും കാർത്തിക്കും ഇതൊന്നും തന്നെ ചെവി കൊള്ളുന്നുണ്ടായിരുന്നില്ല. മകളുമായിട്ടുള്ള കാർത്തിക്കിന്റെ ബന്ധമെല്ലാം തന്നെ റാണിക്ക് നേരത്തെ അറിയാമായിരുന്നു. അതായത് റാണി ചിന്തിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്, റാണിയും റാണിയുടെ മകളും കാർത്തിക്കും കൂടിയിട്ട് ഒരു വീട്ടിൽ സുഖമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. കാർത്തിക് വളരെയധികം സമ്പന്നനായിട്ടുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം സന്തോഷകരമായിട്ട് ജീവിക്കാനായിട്ട് കഴിയുമെന്നാണ് റാണി വിചാരിക്കുന്നത്. അങ്ങനെ ഒരു ദിവസം റാണി കാർത്തിക്കിനോട് പറയുകയാണ്, ജ്ഞാനശേഖർ ഇത്തരത്തിൽ മീൻ എടുക്കാനായിട്ട് പോകുന്ന ആ ഒരു സമയത്ത് നീ പുറകെ പോകണം, ജ്ഞാനശേഖരനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം, കൊലപ്പെടുത്തണം. ജ്ഞാനശേഖർ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾക്ക് സുഖമായിട്ട് ജീവിക്കാമെന്ന് റാണി കാർത്തിക്കിനോട് പറഞ്ഞു കൊടുക്കുന്നു. റാണി പറഞ്ഞത് കേട്ടിട്ടാണ് ജ്ഞാനശേഖർ തൂത്തുക്കുടിയിൽ നിന്ന് മീനെല്ലാം തന്നെ കളക്ട് ചെയ്തിട്ട് തിരികെ വരുന്ന വഴി കാർത്തിക് പുറകെ ഫോളോ ചെയ്തിട്ട് ജ്ഞാനശേഖരന്റെ ഓട്ടോയിൽ കൊണ്ടിരിക്കുന്നതും ആ ഓട്ടോയിലേക്കും അതുപോലെ തന്നെ ജ്ഞാനശേഖരന്റെ ശരീരത്തേക്കും പെട്രോൾ ബോംബ് വലിച്ചെറിയുന്നത്. ജ്ഞാനശേഖരനെ കൊലപ്പെടുത്തണം എന്നുള്ള ലക്ഷ്യം അന്ന് നടക്കാത്തത് കൊണ്ട് തന്നെ റാണിയും കാർത്തിക്കും വല്ലാതെ ഭയപ്പെട്ടു. പോലീസ് സ്റ്റേഷനിൽ ഈ ഒരു കാര്യം അറിയിച്ചു കഴിഞ്ഞാൽ അവർ കുടുങ്ങുമെന്ന് അവർക്ക് അത്ര ഉറപ്പായിരുന്നു. പക്ഷേ ജ്ഞാനശേഖർ എന്തുകൊണ്ടോ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുമാത്രമല്ലാതെ ജ്ഞാനശേഖറിന് തന്റെ ഭാര്യയെയും സംശയം തോന്നിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും എന്നെ കൊലപ്പെടുത്താനൊന്നും ശ്രമിക്കില്ല എന്ന് അയാൾ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ആക്സിഡന്റ് സംഭവിച്ചു കഴിഞ്ഞ രണ്ടാമത്തെ ദിവസം രാത്രിയിൽ ഭക്ഷണം കഴിക്കാനായിട്ട് ജ്ഞാനശേഖർ വന്നിരുന്ന സമയത്ത് ആ ഭക്ഷണത്തിൽ ഉറക്ക ഗുളിക പൊടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു റാണി. ഭക്ഷണം കഴിച്ചിട്ട് ജ്ഞാനശേഖർ മയക്കത്തിലായി എന്ന് മനസ്സിലാക്കിയ സമയത്ത് റാണി തന്റെ രണ്ട് പെൺകുട്ടികളെയും മറ്റൊരു റൂമിലിട്ട് പൂട്ടുകയാണ്. അതിനുശേഷം അവർ കാർത്തിക്കിനെ വിളിച്ചിട്ട് നീ എന്തു ചെയ്യുമെന്ന് എനിക്ക് അറിയണ്ട, എന്തായാലും ഇന്ന് തന്നെ ജ്ഞാനശേഖരനെ കൊലപ്പെടുത്തണമെന്ന് റാണി കാർത്തിക്കിനോട് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ കാർത്തിക് ആ വീട്ടിലേക്ക് എത്തുകയും ഉറങ്ങുകയായിരുന്ന ജ്ഞാനശേഖരന്റെ നെഞ്ചിന്റെ മുകളിലേക്ക് റാണി കയറിയിരുന്നിട്ട് അയാളുടെ വായ പൊത്തിപ്പിടിക്കുന്നു. അതിനുശേഷം രണ്ടുപേരും ചേർന്നിട്ട് വാക്കത്തി കൊണ്ട് ശരീരമാസകലം വെട്ടുന്നു. ജ്ഞാനശേഖരന്റെ ശരീരത്തിൽ നിന്നും രക്തം വലിയ അളവിൽ വെളിയിലേക്ക് പോയത് കൊണ്ട് തന്നെ അയാൾ അവിടെ വെച്ച് മരണപ്പെട്ടു. അതിനുശേഷം കാർത്തിക് ജ്ഞാനശേഖരന്റെ ആ ഒരു ശരീരം ഒരു ചാക്കിലെടുത്തിട്ടിട്ട് തന്റെ കാറിന്റെ ഡിക്കിയിലേക്ക് കൊണ്ടുചെന്ന് വെക്കുന്നു. അങ്ങനെ ആ പറയുന്ന സ്ഥലത്ത് ആ ബൈപ്പാസിന്റെ റോഡിന്റെ സൈഡിൽ കൊണ്ടുപോയിട്ട് ആ ചാക്ക് മാറ്റിയിട്ട ശേഷം പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയാണ്. വളരെ വേഗം തിരികെ വീട്ടിലെത്തിയിട്ട് കാർ വളരെ വൃത്തിയാക്കി കഴുകുകയും ചെയ്തു. ഈ സമയത്ത് റാണി ആ വീട്ടിലെ രക്തക്കറകളെല്ലാം തന്നെ തുടച്ചു മാറ്റുകയായിരുന്നു. തൊട്ടടുത്ത ദിവസം ജ്ഞാനശേഖരന്റെ ചെറിയമ്മ ആ വീട്ടിലേക്ക് വന്നിട്ട് ജ്ഞാനശേഖർ എവിടെയെന്ന് ചോദിച്ച സമയത്ത് പുലർച്ചെ എന്നോട് വിളിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ വിളിച്ചു വിട്ടു, അങ്ങനെ 5:30 പോയി എന്ന് ഒന്നും അറിയാത്ത പോലെ റാണി ആ ചെറിയമ്മയോട് മറുപടിയും പറയുന്നു. കാർത്തിക്കും റാണിയും കൂടിയിട്ട് ജ്ഞാനശേഖരന്റെ ശരീരം ചാക്കിൽ കൊണ്ടുപോകുന്ന സമയത്ത് ഫ്രണ്ടിലെ വാതിലിന്റെ ആ ഭാഗത്ത് കുറച്ച് രക്തം വീണിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാര്യം റാണി അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ചെറിയമ്മ ഈ ഒരു കാര്യം കണ്ടിട്ട് ഒരു സംശയം പോലെ പോലീസുകാരോട് ഇത് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അന്ന് സംഭവിച്ചത് ഇതെല്ലാമാണ് എന്നാണ് കാർത്തിക്കും ജ്ഞാനശേഖരന്റെ ഭാര്യയായിട്ടുള്ള റാണിയും പോലീസുകാരോട് പറഞ്ഞത്. കാർത്തിക്കിന്റെ വീട്ടുകാർ മറ്റൊരു കാര്യം കൂടെ പോലീസുകാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ജ്ഞാനശേഖരന്റെ ഭാര്യയും മകളും ചേർന്നിട്ട് ജ്ഞാനശേഖരനെ കൊലപ്പെടുത്തിയ ശേഷം ആ ശരീരം കൊണ്ടുപോകാനായിട്ട് ഇത്തരത്തിൽ കാർത്തിക്കിനെ വിളിച്ചതാണെന്നും ഇങ്ങനെ ഒരു കാര്യമാണ് കാർത്തിക്കിന്റെ വീട്ടുകാർ പോലീസുകാരോട് പറഞ്ഞത്. ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് പോലീസുകാർ 3 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് കാർത്തിക്കിനെയും ജ്ഞാനശേഖരന്റെ ഭാര്യയെയും ജ്ഞാനശേഖരന്റെ 16 വയസ്സുള്ള ആ മകളെയും. ഈ ഒരു കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് എന്ത് ശിക്ഷയാണ് ലഭിക്കുക എന്ന് നമ്മൾക്ക് ഒരിക്കലും പറയാനായിട്ട് കഴിയില്ല. ഒരു തെറ്റായിട്ടുള്ള റിലേഷൻഷിപ്പ് നമ്മൾക്ക് ഒരിക്കലും സമാധാനവും സന്തോഷവും കൊണ്ടുതരില്ല. ജ്ഞാനശേഖരന്റെ ഭാര്യയായിട്ടുള്ള റാണി അത് എന്തൊരു സ്ത്രീയാണ്.
സ്ത്രീകളിലായാലും പുരുഷന്മാരിലായാലും ഇതുപോലുള്ള ചില മൃഗങ്ങളുണ്ടാവും. ഈ കേസിലെ കുറ്റവാളികൾക്ക് എന്ത് ശിക്ഷ ലഭിക്കണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.